india ഒന്നിനു പുറകെ ഒന്നായിട്ട് നിരവധി മിസൈലുകളൊക്കെ പരീക്ഷിക്കുന്നുണ്ടല്ലോ. സ്വാഭാവികമായിട്ട് പാകിസ്ഥാനും എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അപ്പൊ അങ്ങനെ അവർ ഒരു മിസൈൽ പരീക്ഷണം നടത്തുകയും ലോകത്തിന് മുന്നിൽ നാണം കെടുകയും ചെയ്തൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. പാകിസ്ഥാൻ അവരുടെ ഷഹീൻ മിസൈലിന്റെ ഒരു പരീക്ഷണം നടത്തി. പാകിസ്ഥാന്റെ കയ്യിലുള്ള ഏക ബാലിസ്റ്റിക് മിസൈൽ ഫാമിലിയാണ് ഈ ഷഹീൻ മിസൈൽ ഫാമിലി എന്ന് പറയുന്നത്. അതിൽ കൊള്ളാവുന്ന 2-3 മിസൈലുകളൊക്കെ ഉണ്ടെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. അങ്ങനെ അതിൽപ്പെട്ട ഒരു മിസൈൽ ഏതാണെന്ന് കൃത്യമായിട്ട് അറിയില്ല, ഏതോ ഒരു ഷഹീൻ മിസൈൽ ഇവർ പരീക്ഷിച്ചു. അപ്പൊ ഈ പരീക്ഷണം ഇവർ ഉദ്ദേശിച്ച രീതിയിൽ വിജയിച്ചില്ല എന്ന് മാത്രമല്ല, ജനവാസ മേഖലയിലേക്കാണ് ഈ മിസൈൽ പോയി വീണത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഗ്രാമവാസികൾ രക്ഷപ്പെട്ടത്. ഗ്രാമത്തിനും അതിനോട് ചേർന്ന് കിടക്കുന്ന വയലിനുമിടയിലായിട്ടാണ് ഈ മിസൈൽ പോയി പതിച്ചത്. ജൂലൈ 22-നാണ് പാകിസ്ഥാൻ അവരുടെ ഷഹീൻ മിസൈൽ പരീക്ഷിച്ചത്. ചില സോഴ്സുകളിലെ വാർത്ത അനുസരിച്ച് Shaheen-3 എന്ന് പറയുന്ന മിസൈലാണ് അവർ പരീക്ഷിച്ചത്. അവരുടെ കയ്യിലുള്ളതിൽ ഏറ്റവും കൊള്ളാവുന്ന എന്ന് അവർ പറയുന്ന ഒരു ബാലിസ്റ്റിക് മിസൈലാണത്. ബാക്കിയൊക്കെ ഇതിന്റെ താഴെ വരും. അപ്പൊ ഈ Shaheen-3 മിസൈലാണ് ഇവർ പരീക്ഷിച്ചപ്പോൾ അത് ലക്ഷ്യസ്ഥാനത്ത് പതിക്കാതെ ബലൂച് പ്രവിശ്യയിലെ ജനവാസ കേന്ദ്രങ്ങൾക്ക് സമീപത്തുള്ള ഒരു വയലിൽ പോയിട്ട് വീണത്. നമ്മുടെ malayalam ഭാഷയിൽ പറഞ്ഞാൽ കണ്ടത്തിൽ വീണു എന്നും പറയാം. അതായത് ഇവർ ഉദ്ദേശിച്ച സ്ഥലത്ത് വീണുമില്ല, കണ്ടത്തിൽ പോയി വീഴുകയും ചെയ്തു. അങ്ങനെ അവരുടെ ഷഹീൻ മിസൈൽ എല്ലാവരുടെയും മുമ്പിൽ വലിയ അഭിമാനത്തോടെ അവർ പറഞ്ഞിരുന്ന അവരുടെ ഷഹീൻ മിസൈൽ ആകെ മൊത്തം ചീറ്റിപ്പോയിരിക്കുകയാണ്. എന്തായാലും ഇതിന്റെ വാർത്തകൾ ചിത്രങ്ങൾ സഹിതം ഇപ്പോൾ ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത് വലിയ നാണക്കേടായി മാറുകയാണ് പാകിസ്ഥാന്.